സുധിച്ചേട്ടന്റെ അവാർഡൊക്കെ എടുത്ത് അവൻ കുഞ്ഞല്ലേ, അവൻ കളിക്കുകയൊക്കെ ചെയ്യും. അപ്പം എന്റെ അവാർഡ് ഇപ്പം താഴെ പോയി ഒടിഞ്ഞു പോയാൽ പോലും, അറിയാതെ പോയാൽ പോലും, കുഞ്ഞെടുത്ത് കളിച്ചാൽ പോലും എന്റെ സുധിച്ചേട്ടന്റെ അവാർഡ് അല്ലെങ്കിൽ അത്രയും നാൾ മേടിച്ചു വെച്ചാൽ അത് ഒരിക്കലും പോകരുതെന്നുള്ള രീതിയിൽ ഞാനെടുത്ത് കുഞ്ഞ് കാണാതെ എടുത്ത് പാത്ത് വെച്ചതാണ് ചേച്ചൻ. അല്ലാതെ അതെടുത്ത് തട്ടിക്കളഞ്ഞതോ ഒന്നുമല്ല. എന്നെ മനസ്സിലാക്കുന്ന എന്റെ പ്രേക്ഷകർക്ക് അത് മനസ്സിലാവും. പിന്നെ ചെയിൻ്റെ ഒരു പോയിന്റ് കിട്ടുമ്പോ എന്നെ തകർക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്നെ നെഗറ്റീവ് മാത്രം അടിക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ നോക്കുമ്പോ തന്നെ നമുക്കൊന്നും പറയാൻ
ചെറിയൊരു പോയിന്റ് കിട്ടിയപ്പോ തന്നെ കിടന്ന് എയറിലാക്കി.
കക്കാൻ പഠിച്ചവൾ നിൽക്കാൻ പഠിക്കും. അതാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, സുധിച്ചേട്ടന്റെ അവാർഡ് ചാക്കിനടിയിൽ കെട്ടിവെക്കാനുള്ള അവാർഡാണോ? അതാണോ സുധിച്ചേട്ടന്റെ കിട്ടുന്ന ഓരോരോ പുരസ്കാരവും അങ്ങേര് നന്നായിട്ട് അങ്ങേരുടെ കലയ്ക്കാണ് അങ്ങേർക്ക് കിട്ടിയത്. നിനക്ക് അവാർഡ് കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒന്നും പറയില്ല, പൊറാട്ട നാടകം കളിച്ചിട്ടാണ് കിട്ടിയെന്ന് പറയും നിനക്ക് കിട്ടുന്ന അവാർഡ് മുഴുവനും. അത് വിട്. ഞാൻ പറയട്ടെ, ഓരോരോ ആൾക്കാർക്കും ഓരോരോ അവാർഡ് കിട്ടുന്നതൊക്കെ ചാക്കിൽ കെട്ടിപ്പോയിഞ്ഞ് കട്ടിലിൻ്റെ അടിയിൽ വെക്കാനുള്ളതല്ല. ഞാൻ പറയട്ടെ, ഒരുപാട് ആൾക്കാർക്ക് അവാർഡുകൾ കിട്ടുന്നുണ്ട്. അവിടെ കുഞ്ഞുങ്ങളുണ്ട്, കുട്ടികളുണ്ട്. ഇപ്പം എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മക്കൾ കോയമ്പത്തൂർ സ്പോർട്സ് ടീച്ചറാണ്. പിന്നെ അതുപോലെ തന്നെ അങ്ങനെയുള്ള ഓരോരോ ജോലിയിൽ നിൽക്കുന്ന, അപ്പം അവർക്കൊക്കെ ഒരുപാട് അവാർഡ് കിട്ടിയിട്ടുണ്ട്. അവൻ്റെ കുട്ടികളൊക്കെ ഇപ്പോഴും ഉണ്ട്. അവിടെയും കുട്ടികളുണ്ട്. അത് എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിരിക്കുക. വരുമ്പോൾ സുഹൃത്തുക്കളൊക്കെ വരുമ്പോൾ എൻ്റെ മേമ പറയും, എൻ്റെ മോന് കിട്ടിയ അവാർഡാണെന്ന് പറഞ്ഞിട്ട് അത് പരിചയപ്പെടുത്തി കൊടുക്കാറുണ്ട്. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, നിൻ്റെ അവാർഡ് മാത്രം മേശപ്പുറത്ത് വെക്കുമ്പോൾ കുട്ടികളുടെ അടുത്ത് കളിക്കത്തില്ലേ? കുട്ടികളെ എടുത്ത് കളിക്കാത്തടത്തോളം ഒരു സെൽഫി എടുത്ത് വെക്കണം. ഇത്രയും നല്ല ഒരു വലിയ വീടൊക്കെ പണിതതല്ലേ. ഇത്രയും ഞാൻ പറയട്ടെ, 365 ദിവസവും നിനക്ക് ഷൂട്ടിംഗ് ഉണ്ടല്ലേ, ഒരു സെൽഫ് എടുത്ത് വെച്ചിട്ട് അത് അടുക്കിപ്പെറുക്കി വെക്കണം. അതിൻ്റെ വാല്യൂ മനസ്സിലാക്കി വെക്കണം. നീ വാല്യൂ കൊടുക്കുന്നത് ഇതിനാണ്, നിന്റെ ആവശ്യത്തിന് മാത്രം നീ ഈ പേര് ഉപയോഗിക്കുന്നുള്ളൂ. സുധി എന്ന് പറയുന്ന പേര് ഉപയോഗിക്കുന്നു നിന്റെ ആവശ്യത്തിന് വേണ്ടി മാത്രം. അങ്ങേരെ നീ സ്നേഹിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് ഈ ഒരൊറ്റ വാക്കിലൂടെയും ഈ ഒറ്റ പ്രവൃത്തിയിലൂടെയും മനസ്സിലായി. അദ്ദേഹത്തിന്റെ ട്രോഫി ഒരു ചാക്കിലാക്കി കെട്ടിവെക്കാനുള്ളതാണോ? നീ അപ്പം അത്രയും സ്നേഹിച്ചിട്ടുള്ളോ? അയ്യോ, ഈ ഇടയ്ക്ക് കാണിക്കണ കണ്ടല്ലോ, അയ്യോ സുധിച്ചേട്ടൻ്റെ ചെരുപ്പ്, ഷൂസ്, പിന്നെ അതുപോലെ തന്നെ സുധിച്ചേട്ടൻ്റെ ആ ബ്ലഡ് നിറഞ്ഞ ഷർട്ട്, അത് മണത്തോണ്ട് ഇങ്ങനെ കാണിക്കണ്ടായിരുന്നല്ലോ. അപ്പം ഈ ട്രോഫി മാത്രം എന്തുകൊണ്ട് ഈ കട്ടിലിൻ്റെ അടിയിൽ തൂക്കി വെച്ചു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സുധിച്ചേട്ടൻ്റെ ആ മരണ ദിവസം ഇട്ട ഡ്രസ്സിൻ്റെ ആ ബ്ലഡ് പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അത് മണത്തോണ്ട് കാണിക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പം ഈ ട്രോഫിക്ക് ഒരു വാല്യൂം കൊടുക്കുന്നില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ട്രോഫിയൊക്കെ കട്ടിലിൻ്റെ അടിയിലും എവിടെയെങ്കിലുമൊക്കെ തുരുകി വെക്കുക. എന്നിട്ട് പറയുന്ന മുട്ടാപ്പൊക്കെ എന്താണെന്നറിയോ, കുട്ടികൾ കളിക്കുന്നു. ഞാൻ ചോദിച്ചോട്ടെ, ഈ ഇതുപോലെ ഇപ്പോൾ ഒരുപാട് കലാകാരന്മാർക്ക് ട്രോഫി കിട്ടുന്നുണ്ട്. അവരൊന്നും അവരുടെ വീട്ടിലൊക്കെ കുഞ്ഞു കുട്ടികളും കുട്ടികളുടെ കുട്ടികളും ഒക്കെ ഉണ്ട്. മനസ്സിലായി? അവർ ആ ഒരു ട്രോഫിയും ആ ഒരു അംഗീകാരവും എല്ലാം നല്ല രീതിയിൽ എടുത്തു വെക്കാറുണ്ട്. നിനക്ക് മാത്രം അതാ പറഞ്ഞത്, കക്കാൻ പഠിച്ചോളും നിൽക്കാം. നീ ഒരു പെരും കള്ളിയാണെന്ന് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ നാട്ടുകാർ മുഴുവനും പാവാട വള്ളികൾ മുഴുവൻ എൻ്റെ നെഞ്ചത്തോട്ട് കുതിര. ആ പാവം ജീവിച്ചു പൊക്കോട്ടെ, ഇങ്ങനെ ജീവിച്ചു പോട്ടെ, നിനക്ക് എങ്ങനെയെങ്കിലും ജീവിച്ചു നോക്കട്ടെ. പച്ചക്കള്ളം എന്തിനാ പറയണത്? ഈ ഇടയ്ക്ക് 2 ദിവസം മുന്നേ, അല്ല രണ്ട് ദിവസമല്ല, രണ്ടാഴ്ച മുന്നേ പറഞ്ഞ് എനിക്ക് 32 വയസ്സാന്ന്. ഇപ്പൊ പറയണ 34 വയസ്സാണ്. രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ 34 വയസ്സാകുമോ? 32-ൽ നിന്ന് 34 ആവുമോ? എനിക്കറിയില്ല. ഇപ്പോഴും ഡേറ്റ് ഓഫ് ബർത്ത് സ്വന്തമായിട്ട് പറയാൻ ധൈര്യമില്ല, അറിയില്ല ആർക്കെങ്കിലും. ഇതാണ് പെരും കള്ളി എന്ന് വിളിക്കുന്നത്. മനസ്സിലായ? അദ്ദേഹത്തിന് ഒരു വിലയും ഇവള് കൊടുത്തിട്ടില്ല. വില കൊടുത്തതായിരുന്നെങ്കിൽ ആ ട്രോഫി ഇന്ന് ആ കട്ടിലിൻ്റെ അടിയിൽ കിടക്കില്ലായിരുന്നു. എന്നിട്ട് മുട്ടാപ്പക്ക് പറയുക, കൊച്ചു എടുത്ത് കളിക്കും, മറ്റേതെടുത്ത് കളിക്കുന്നു. പിന്നെ ലോകത്തുള്ള എല്ലാ കലാകാരന്മാർക്കും കുട്ടികളൊന്നുമില്ല. അവരൊക്കെ ഈ കിട്ടുന്ന അവാർഡ് മുഴുവനും എന്താണ് കട്ടിലിൻ്റെ അടിയിൽ പൂത്തി വയ്ക്കലാണ് പണി. നിന്റെ അവാർഡ് മാത്രം മേശപ്പുറത്ത്, അപ്പം കുട്ടി കളിക്കില്ല. എന്തിനാടി പെരും കള്ളി ഇങ്ങനെ മുട്ടാപ്പൊക്ക് പറഞ്ഞിട്ട് മനുഷ്യനെ വെറുപ്പിക്കുന്നത്? വല്ലാത്ത ജാതി. അയ്യയ്യോ, മടുത്തു ഇതിനോട് പറഞ്ഞ് മടുത്തു. ഇനിയിപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞിട്ട് പറയും, അയ്യോ ആ പാവത്തിനെ വലിച്ച് കീർന്നു DayaAchu എന്ന് പറഞ്ഞിട്ട് കുറെ പാവാട വള്ളികൾ എൻ്റെ മെക്കിട്ട് കയറാൻ വരും. ഇതാണിപ്പോൾ ഉണ്ടാകാൻ പോണത്. നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, ഞാൻ ഈ പ്രവൃത്തികളോട്, ഈ സ്ത്രീയോട് ഞാൻ യോജിക്കുന്നേ ഇല്ല. കാരണം ഇത് ഇന്ന് പറഞ്ഞാല നാളെ പറയാം, നാളെ പറഞ്ഞാൽ മറ്റന്നാൾ പറയാം. ഇപ്പം തന്നെ ഈ ചെയ്ത പ്രവൃത്തി വളരെ തെറ്റാണ് എന്ന് പുള്ളിക്കാരത്തിക്ക് തന്നെ അറിയാം. എന്നിട്ട് തന്നെ പുള്ളിക്കാരി അതിന് പിടിച്ച് നിൽക്കാൻ വേണ്ടി പറയുന്ന പടച്ച കള്ളമുണ്ടല്ലോ, അതാണ് എനിക്കിഷ്ടപ്പെടാത്തത്. മനസ്സിലായില്ലേ? അത് നിർത്തിക്കഴിഞ്ഞാൽ സന്തോഷമാ, ഇഷ്ടമാ. ഇതാണ് ഇഷ്ടമില്ലാത്തത്. ഇത് കാരണമാണ് എനിക്കിഷ്ടമില്ലാത്തത്. ഇപ്പം മനസ്സിലാകുന്നുണ്ടോ മച്ചാന്മാരെ, പാവാടവള്ളികളെ? അപ്പം മതി, നന്ദി. ഇനിയും താങ്ങിക്കോളി, ഇനിയും കയറ്റി വെച്ചോളി. മുകളിൽ ഹെലികോപ്റ്ററിൽ അല്ലെങ്കിൽ എവറസ്റ്റ് കൊടിമുടീൻ്റെ മുകളിൽ കൊണ്ടുപോയി വെച്ചോളി ഇതിനെ, കേട്ടാ. വെക്കണം, താങ്ങണം, നല്ലോണം താങ്ങിക്കോളി അവളെ, കേട്ടാ.